അല്ലല്ല, അതൊന്നും തുടിക്കേണ്ടതില്ല. അതെല്ലാം കൃത്യമായി ചർച്ച ചെയ്ത് പരസ്പരം ബോധ്യപ്പെട്ട് പ്രശ്നം തീർക്കാനുള്ള കരുത്ത് കേരളത്തിലെ സിപിഎമ്മിനും സിപിഐക്കും ഉണ്ട്. അത് നല്ല നേതൃത്വമാണ് രണ്ട് പാർട്ടിയുടെയും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ അതിനുവേണ്ടി വെള്ളം ചൂടാക്കണ്ട, അത് കൃത്യമായി അത് യോജിച്ചവർ തന്നെ പോകും. ഈ പ്രശ്നം അല്ല, പ്രശ്നം ഇല്ലല്ലോ.
പ്രശ്നം ഇതുവരെ തീർന്നിട്ടില്ല. അപ്പോൾ
അത് ഞങ്ങൾ ഒപ്പിട്ടൊരു വിഷയമല്ലേ ഉള്ളൂ. ആ ഒപ്പിട്ടത് സംബന്ധിച്ചിടത്തോളം ചില സംശയങ്ങളും ആശയങ്ങളും അവർ പറഞ്ഞല്ലോ. അത് ബഹുമാനത്തോടു കൂടി സ്വീകരിച്ച് എന്താണ് പരിഹാരം എന്നുള്ളത് സിപിഎമ്മിൻ്റെ ഭാഗത്തു നിന്നും പറയും. പറഞ്ഞിട്ട് ആ പ്രശ്നം തീർക്കും.
മന്ത്രിസഭയിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കേണ്ട ഒരു കാര്യം ദേശീയ സെക്രട്ടറിമാർ വരെ ചർച്ച ചെയ്യേണ്ട അവസ്ഥയിലെത്തി.
ഇതൊക്കെ നിങ്ങൾ മനസ്സിലായിക്കോണം. ഒരു പാർട്ടി ടു പാർട്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികൾക്കും ജനാധിപത്യപരമായ അവകാശമുണ്ട്. അവരെ ഉന്നയിക്കുന്ന ഒരു പ്രശ്നത്തിൻ്റെ ഫാക്ട്സ് നോക്കിയിട്ട് എന്താണ് ഒരു സമവായം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ പ്രശ്നത്തെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്, അതിനെ സംബന്ധിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട് ഞങ്ങൾക്ക്. ഈ പണം നഷ്ടപ്പെടുത്താതെ എങ്ങനെ ഈ പണം സ്വീകരിക്കാൻ പറ്റും, ഈ പണം സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായി ഏതെങ്കിലും തരത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയങ്ങൾക്ക് വിരുദ്ധമായ വിദ്യാഭ്യാസ നയം ഇവിടെ ഞങ്ങൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ആ സംശയത്തിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഒരു കാരണവശാലും ഉണ്ടാകില്ല. കാരണം ഇതൊരു സ്റ്റേറ്റ് വിദ്യാഭ്യാസം ഒരു സ്റ്റേറ്റിൻ്റെ വിഷയമാണ്. അപ്പോൾ പാഠ്യപദ്ധതിയിലൊന്നും ഈ പറയുന്ന ഏതെങ്കിലും ഒരു ആശയം കൊണ്ടുവരാനൊന്നും ഞങ്ങൾ സമ്മതിക്കില്ല. കാരണം ഞങ്ങളുടെ നയമതല്ല. എന്നാൽ ആശങ്കയുണ്ട് ഒരു ഘടകകക്ഷി എന്ന നിലയിൽ പ്രധാനപ്പെട്ട പാർട്ടി ആശങ്ക അവരെ ഉന്നയിക്കുമ്പോൾ അതിനെ ആ ബഹുമാനത്തിൽ കണ്ട് അവരുമായി സംസാരിച്ച് ആശങ്ക ദൂരീകരിച്ച് പരസ്പരം നല്ല സ്നേഹത്തോടെ ഐക്യത്തോടെ ഞങ്ങൾ പോവുകയാണ്. ഇടതുപക്ഷ മുന്നണി ഒരു വലിയ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്.
നല്ല ഭരണം കാഴ്ചവെച്ചിട്ട് ഇപ്പൊ ഏതാണ്ട് ഇലക്ഷൻ അടുത്തെത്തുന്ന സമയത്ത്
ഈ കരാർ മരവിപ്പി
നല്ല ഭരണം കാഴ്ചവെച്ച നിങ്ങൾ പറഞ്ഞല്ലോ,
അല്ല, അതാണ്
അല്ല,
എഴുതി വെച്ചേക്കണം.
താങ്കൾ പറയുന്നത്.
ഈ കരാർ മരവിപ്പിക്കുന്നു ഒരു ഉപ
നിങ്ങൾ മീഡിയ വൺ പറഞ്ഞിരിക്കുന്നു നല്ല ഭരണം കാഴ്ചവെച്ചത്.
അല്ല, ഞാൻ വെറും താങ്കളുടെ വർഷം പറഞ്ഞാണ്.
പറയട്ടെ, നല്ല ഭരണമെന്ന് നിങ്ങൾ പറയണം.
അതായത്
നല്ല ഭരണമെന്ന് നിങ്ങൾ പറഞ്ഞാൽ മീഡിയ വണ്ണിനെ ഞാൻ അഭിനന്ദിക്കുന്നു.
ഞാൻ ചോദിക്കുന്നതല്ല സാറേ, മുന്നണി സംവിധാനത്തിൽ
ഇനി ഏഷ്യാനെറ്റൂടെ പറഞ്ഞാൽ മതി, പ്രശ്നം തീരും. ഒരു കല്ലുകടിയില്ല, ഒരു കല്ലുകടിയില്ല. വളരെ സ്മൂത്തായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോകും. അതിനൊക്കെ പറ്റിയ നേതൃത്വമല്ലേ ഞങ്ങൾക്ക്.
അതായത് മിനിസ്റ്റർ.